ലാഭം ഉണ്ടാക്കുക എന്ന് മാത്രമല്ലല്ലോ, ലാഭം അല്ല അതിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇതൊരു വ്യത്യസ്ത മോഡലാണ്. ആയുർവേദത്തെ തന്നെ മറ്റൊരു നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ള ഒരു ആഗ്രഹമാണത്. അത് സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ ക്രോണിക് ബാക്ക് പെയിൻ, അതായത് ഈ disc bulge, disc prolapse, disc retrolisthesis എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ട്.
അപ്പൊ അതൊക്കെ നമുക്കിപ്പോൾ സാധാരണ നമ്മൾ പറയാറ് ഓപ്പറേഷൻ ചെയ്യണം അല്ലെങ്കിൽ ഡിസ്ക് മാറ്റണം
അതെ, ആ കണ്ടീഷനെ നമുക്ക് നല്ലോണം ആയുർവേദത്തിൽ മാനേജ് ചെയ്യാൻ പറ്റും.
പറ്റും.
ഓപ്പറേഷൻ തന്നെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. പിന്നെ ക്രോണിക് ഡയബറ്റിക്സ് കേസസ് എടുത്തു പറയേണ്ട ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഡയബറ്റീസ് കേസസിനെ നമുക്കൊരു പ്രിലിമിനറി സ്റ്റേജ്, അതായത് ഇനിഷ്യൽ ഒരു വരുന്ന അവസ്ഥയിലാണെങ്കിൽ നമുക്കതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും.
ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളാവാം ആ ഹെയർ ലോസ് ഉണ്ടാകുന്നത്. അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അതിനനുസരിച്ചുള്ള ഹെയർ ഫോൾ ട്രീറ്റ്മെൻറ്റും ഹെയർ ഗ്രോയിങ് ട്രീറ്റ്മെൻറ്റും ഹെയർ പ്രോട്ടീനായിട്ടുള്ള ആയുർവേദിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ഹെയർ ആൻഡ് ഫേസ് ട്രീറ്റ്മെൻറ്റിലൂടെ കൊടുക്കുന്നത്.
പലപ്പോഴും സ്ത്രീകൾ പലരും നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴായിരിക്കും റിപ്പോർട്ട്സൊക്കെ പഠിച്ച് അവരെ ശാരീരികമായി പരിശോധിച്ചൊക്കെ കഴിയുമ്പോഴായിരിക്കും അവർക്കൊരു പ്രശ്നവും കാണില്ല. പക്ഷെ അവർ വർഷങ്ങളായിട്ട് വന്ധ്യതാ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് സഞ്ജീവനം ആയുർവേദ ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ സിദ്ധൻ കണ്ടുപിടിച്ച 18 മൂലികകൾ അടങ്ങിയ മെഡിമിക്സ് സോപ്പ് നമുക്കറിയുന്നതാണ്. മെഡിമിക്സ് ഗ്രൂപ്പിന്റെ തന്നെയാണ് സഞ്ജീവനം ആയുർവേദിക് ഹോസ്പിറ്റൽ. നമ്മൾ എടുത്തു പറയേണ്ട സഞ്ജീവനം ആയുർവേദിക് ഹോസ്പിറ്റലിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്റർനാഷണൽ ലെവലിലാണ് ഈ ഒരു ഹോസ്പിറ്റൽ ഈ ലോകത്തിന് മുന്നിലേക്ക് ഇതിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള AV Anoop sir build ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ആയുർവേദം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെല്ലാവരും വരുന്നത് പ്രായമായ ആളുകൾക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ആണ് ആയുർവേദം എന്നുണ്ട്. അതല്ല, നമ്മുടെ ദിനചര്യയിൽ നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ നമ്മുടെ ആരോഗ്യത്തിനെ വളരെ മികച്ച രീതിയിൽ പരിപാലിക്കാൻ ആയുർവേദത്തിന് സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് സഞ്ജീവനം ആയുർവേദിക് ഹോസ്പിറ്റൽ. സഞ്ജീവനം ആയുർവേദിക് ഹോസ്പിറ്റലിൻ്റെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൂടെ ഐശ്വര്യ ഡോക്ടർ ഉണ്ട്. ഡോക്ടർ നമസ്കാരം.
നമസ്തേ.
എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ സർവീസസ്? എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെന്റ്സ് ഏതൊക്കെയാണ്, പിന്നെ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന സർവീസസും കാര്യങ്ങളും?
സഞ്ജീവനം ആയുർവേദ ഹോസ്പിറ്റൽ ഞങ്ങൾ NABH accredited ആണ്. ഞങ്ങൾക്കിവിടെ Ayurveda ഡിപ്പാർട്ട്മെൻറ്റ്സ് മൊത്തം 5 എണ്ണം ഉണ്ട്. അതിൽ general medicine and neurology doctor Anil B കൈമളാണ് അതിൻ്റെ head. We have a women's health department, അത് ഡോക്ടർ ഹൃദ്യ ഹെഡ് ചെയ്യുന്നു. Ayurveda പീഡിയാട്രിക്സ് ഉണ്ട്, ഡോക്ടർ നന്ദു. പിന്നെ general surgery and sports medicine, അത് ഡോക്ടർ ശ്രീജിത്താണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇതെല്ലാം കൂടാതെ ആയുർവേദത്തിൻ്റെ തനത് wellness and Panchakarma doctor Rahul head ചെയ്യുന്നു.
അതെ,
ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ യോഗ, നാച്ചുറോപ്പതി, പ്രാണായാമ ആ ഒരു കാറ്റഗറി കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പി. ഇത് കൂടാണ്ട് തന്നെ ചില കണ്ടീഷൻസിൽ ഇപ്പോൾ അക്യുപ്രഷർ, അക്യുപഞ്ചർ, ഹൈജാമ അങ്ങനത്തെ തെറാപ്പീസ് വേണമെങ്കിൽ അതും ഇൻകോർപ്പറേറ്റ് ചെയ്യും according to the needs of the patient, അതനുസരിച്ചിട്ട്.
patient അങ്ങനെ.
പിന്നെ നമുക്ക് ഡയറ്റ്, ഫുഡ് ഒരു മേജർ റോള് ഇവിടെ ഉണ്ട്.
അതുപോലെ തന്നെ നമുക്കിവിടെ രണ്ട് കിച്ചണാണ് വരുന്നത്.
ഞങ്ങൾക്ക് സഞ്ജീവനം റെസ്റ്റോറൻറ്റും ഉണ്ട്, മേളം റെസ്റ്റോറൻറ്റും ഉണ്ട്. രണ്ടിനും സെപ്പറേറ്റ് കിച്ചണുമാണ്. അതിൽ സഞ്ജീവനം എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ് വെജാണ്.
ഈ നോൺ വെജ് ആണ് മേളം. നോൺ വെജ് എന്ന് പറയുമ്പോൾ പറഞ്ഞ പോലെ ചില അവസ്ഥകൾക്ക് നോൺ വെജ് വേണ്ടതുണ്ടാവും, പിന്നെ ചില എത്നിക് ഗ്രൂപ്പിനും നോൺ വെജ് വേണ്ടവരുണ്ടാവും. അപ്പം ഏതൊരു ടൈപ്പ് ഓഫ്, കാരണം നമുക്ക് വരുന്ന ക്ലയൻസും അങ്ങനത്താണ്, നമ്മുടെ ഗസ്റ്റുകളും അക്രോസ് the world ഗ്ലോബിൽ നമുക്ക് ആൾക്കാർ വരുന്നുണ്ട്.
അതെ അതെ,
അപ്പം അതും കൂടെ മനസ്സിലാക്കി എന്താണോ അവർക്ക് വേണ്ടത് അതനുസരിച്ചാണ് നമ്മളിവിടെ കേറ്റർ ചെയ്യുന്നത്, ഫുഡാണെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിലും.
ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് റൂംസ് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ട്രീറ്റ്മെൻറ്റ് റൂംസ് നമുക്ക് മൊത്തം എല്ലാ ഫ്ലോറിലുമായിട്ട് 17 ട്രീറ്റ്മെൻറ്റ് റൂംസ് ഉണ്ട്. പിന്നെ നമുക്കൊരു മൈനർ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്. നേരത്തെ പറഞ്ഞ ഈ വിമൻസ് ഹെൽത്ത് പറഞ്ഞു, അതേപോലെ ജനറൽ സർജറി പറഞ്ഞു. അപ്പോൾ ഇവർക്കെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി ഒരു മൈനർ OT നമുക്കുണ്ട്. പിന്നെ നമുക്ക് 3 ടൈപ്സ് ഓഫ് റൂംസ് ആണുള്ളത്, ഗസ്റ്റ് റൂംസ് കാറ്റഗറി ഉള്ളത്. വൺ is family room, പിന്നുള്ളത് സിംഗിൾ ഡീലക്സ് റൂംസും, പിന്നെ അതിൽ പ്രീമിയം ആയിട്ടുള്ള സ്വീറ്റ് റൂംസും.
ഫാമിലി റൂംസ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ വരുന്ന ആളുകളുടെ കൂടെ വരുന്നവർക്ക് അല്ലേ?
നമ്മൾ ഫാമിലി റൂം എന്ന് തന്നെ വിളിക്കുന്നെങ്കിലും ഇപ്പം പലപ്പോഴും ഒരു 18 ദിവസം 21 ദിവസം ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ ഒരാൾ മാത്രമായിരിക്കില്ല വരിക. ഒരു കൂടെ ചിലപ്പം സ്പൗസ് ഉണ്ടാവാം, അതിൽ ചിലപ്പം ഫ്രണ്ട്സ് ആയിരിക്കും, അതുപോലെ ഈ കുഞ്ഞുങ്ങൾ കാണും. അപ്പം നമ്മൾ ഒരു ബെഡ് മാത്രം എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ അർത്ഥമില്ല.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റലിൽ നമുക്ക് ഓഫീസ് സ്പേസ് ഉൾപ്പെടെ, ഓഫീസ് സ്പേസ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ തിയേറ്ററും വരുന്നുണ്ട്.
അതെ, നമുക്ക് 4th ഫ്ലോറിലാണ് ഒരു 25 സീറ്റർ മൂവി സ്പേസ് ഉണ്ട്.
അപ്പം അതൊക്കെ എങ്ങനെയാണ്?
അതുകൂടാണ്ട് നമുക്ക് ബോർഡ് റൂം ഉണ്ട്. ആ ബോർഡ് റൂം നമ്മുടെ ഇവിടുത്തെ ആവശ്യത്തിന് ഈ പറഞ്ഞ ഗസ്റ്റുകളുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാറുണ്ട്. കാരണം നമുക്ക് വരുന്ന ഗസ്റ്റുകളും ഞാൻ പറഞ്ഞില്ലേ പല സ്ഥലത്തു നിന്ന് വരുന്നവരാണ്. എല്ലാവരും ഈ പറഞ്ഞ വന്നു പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരായിരിക്കില്ല. ഇവരുടെ ഇനീഷ്യൽ കൺസൾട്ടേഷൻസ് പോലും ഓൺലൈനിലായിരിക്കും നടക്കുക.
അതെ,
അതിനുശേഷമാണ് ഒരു IP അഡ്മിഷനിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കോൺഫറൻസ് നടത്താനോ അതല്ലെങ്കിൽ ഇൻ ആൻഡ് അറൗണ്ട് ഉള്ളവർക്ക് പോലും when they are staying here ഒരു മീറ്റിംഗ് വേണമെങ്കിൽ their team will come here and they will do the meeting. അതിനുവേണ്ടി ബോർഡ് റൂം ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ഗെയിം റൂമുണ്ട്. ഗെയിം റൂം എന്ന് പറയുമ്പോൾ അത് പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ നമുക്ക് മെഡിസിൻ പ്രിപ്പറേഷൻ സെപ്പറേറ്റ് ഭേഷജാകാരം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു റൂം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
ഫെസിലിറ്റീസ് റൂമുണ്ട്, വേറെ
അവിടെ ഇൻ ഹൗസിൽ സ്റ്റേ ചെയ്യുന്ന സമയത്ത് അവർക്ക് കൊടുക്കാനുള്ള മെഡിസിൻസ്, പുറമേയുള്ള കിഴികൾ, ധാരാളം അങ്ങനത്തെ പ്രിപ്പറേഷൻസിനെല്ലാം വേണ്ടിയിട്ട്.
കൊടുക്കാനുള്ള എല്ലാം വരുന്നത്. അപ്പം thank you doctor. നമുക്ക് കുറച്ച് സമയം കൊണ്ട് ഇത്രയധികം ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു. ഇനി എന്താണെങ്കിലും എല്ലാം നമുക്ക് നേരിട്ടൊന്നും കൂടെ പോയിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്തും എല്ലാം ചോദിക്കും. Anyways, thank you, thank you so much.
Sure, thank you.
Ayurveda എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു Wellness എന്ന് പറയുന്ന വേർഡാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് തന്നെ Wellness ആൻഡ് Panchakarma യിൽ നമ്മുടെ രാഹുൽ ഡോക്ടറാണ് നമ്മുടെ കൂടെയുള്ളത്. ഡോക്ടർ നമസ്കാരം.
നമസ്തേ നമസ്തേ.
എന്തൊക്കെയാണ്, കാരണം Wellness എന്ന് പറയുമ്പം ആയുർവേദത്തിൽ Wellness ആണ് ഫസ്റ്റ് നിൽക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും എങ്ങനെയാണ് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്, നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
Wellness എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദത്തിൽ തന്നെ, Ayurveda എന്ന് പറയുന്നത് ദിനചര്യയുടെ തന്നെ ഒരു ഭാഗമാണ്. നമ്മുടെ സഞ്ജീവനത്തിൽ അതിനെ മൂന്ന് വിഭാഗമായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു ചികിത്സാ രീതി, അത് Wellness, കെയർ, ക്യൂർ എന്നുള്ള ഒരു മൂന്ന് വിഭാഗമായിട്ടാണ് നമ്മൾ വിഭജനം ചെയ്തിരിക്കുന്നത്. അതിൽ വെൽനെസ്സിനകത്ത് ഉദ്ദേശിക്കുന്നത് പറയുന്നത് നമ്മൾ ദിനചര്യയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ മൂലമാണല്ലോ പല അസുഖങ്ങളും നമുക്ക് വരുന്നത്. ആ അസുഖങ്ങളെ നമ്മൾ നേരത്തെ തന്നെ തിരിച്ചറിയുകയും അതിന് വേണ്ടിയിട്ടുള്ള പ്രിവെൻറ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് Wellness ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വരുന്നത്.
അതിനകത്ത് പ്രധാനമായിട്ട് Panchakarma തെറാപ്പികൾ. Panchakarma തെറാപ്പി എന്ന് പറയുമ്പോൾ ആയുർവേദം എന്ന് പറയുമ്പോൾ തന്നെ പഞ്ചകർമ്മയാണ് എല്ലാവരുടെ മനസ്സിലേക്ക് വരുന്നത്.
അതെ.
Panchakarma എന്ന് പറയുമ്പോൾ ഒരു ഡീടോക്സിഫിക്കേഷൻ അല്ലെങ്കിൽ ക്ലെൻസിങ് തെറാപ്പിയിലേക്ക് നമ്മൾ പോവുകയും ആ പേഷ്യൻറ്റിന് ആവശ്യമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ക്ലെൻസിങ്ങുകൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അത് മാത്രമല്ല, ഒരു കൗൺസിലിംഗ് സെക്ഷൻ, ഒരു ബിഹേവിയർ തെറാപ്പി. പലർക്കും അറിയില്ല എങ്ങനെയാണ് അത് ബിഹേവ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നും ഒന്നും അറിയില്ല.
അതെ,
അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള കൗൺസിലിംഗ് മറ്റും കൊടുത്ത് അവരെ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈലിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂടെയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് നമ്മുടെ ഹെയർ ആൻഡ് ഫേസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്.
അതാണ് എടുത്തു പറയേണ്ടത്. കാരണം ഒരു ഹോസ്പിറ്റലിൽ, പ്രത്യേകിച്ച് ഒരു ആയുർവേദിക് ഹോസ്പിറ്റലിൽ അത്തരത്തിലൊരു ഹെയർ ആൻഡ് ഫേസിന് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ
അതെ അതെ. കാര്യമെന്ന് വെച്ചാൽ ഹെയർ ആൻഡ് ഫേസിൽ ആയുർവേദത്തിൽ നമുക്കറിയാം പലതരത്തിലുള്ള ഹെയർ ഓയിലുകൾ ഏറ്റവും കൂടുതലുള്ളതൊരു വിഭാഗമാണ് ആയുർവേദത്തിൽ, അല്ലേ?
ആയുർവേദം
അങ്ങനെയുള്ള ഒരു ഹെയർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളവർക്ക് ആയുർവേദത്തിൽ നല്ല രീതിയിലുള്ള അപ്രോച്ച് കൊടുക്കാൻ പറ്റും. അവർക്കതൊരു പുറമേയുള്ള മാത്രം കണ്ടീഷൻ ആയിരിക്കണമെന്നില്ല, അകമേയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാവാം, ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളാവാം ആ ഹെയർ ലോസ് ഉണ്ടാകുന്നത്. അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അതിനനുസരിച്ചുള്ള ഹെയർ ഫോൾ ട്രീറ്റ്മെൻറ്റും ഹെയർ ഗ്രോയിങ് ട്രീറ്റ്മെൻറ്റും ഹെയർ പ്രോട്ടീൻ ആയിട്ടുള്ള ആയുർവേദിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ഹെയർ ആൻഡ് ഫേസ് ട്രീറ്റ്മെൻറ്റിലൂടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ facials, different type of herbal facials. കാരണം ഇപ്പോൾ എല്ലാവരും പലതരത്തിലുള്ള ക്രീമുകൾ മാത്രമാണ് ഒരു വൈറ്റനിങ്ങും എല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഒന്ന് മറികടക്കാനായിട്ട് Ayurveda വേയിലുള്ള ചില ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ്സുകൾ നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് സൈഡ് എഫക്റ്റുകളും അലർജീസിൽ നിന്നും നമുക്ക് പേഷ്യൻസിനെ മാറ്റിയെടുക്കാൻ പറ്റും.
മാറാം.
സോ അങ്ങനെയുള്ള ഒരു അപ്രോച്ചും കൂടിയാണ് നമ്മൾ.
നമ്മൾ പറയുന്ന പോലെ തന്നെ രോഗത്തിനും കൂടുതൽ രോഗത്തിന്റെ കാരണത്തെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു.
അതെ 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 അതെ. കാരണം നമ്മൾ പലപ്പോഴും പല ഫേഷ്യൽസും പലപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചെയ്യുമ്പം പല സ്ഥലങ്ങളിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്യൂസ് വരുന്നുണ്ട്.
അതെ
എക്സാമ്പിൾ എന്ന് പറയുന്നത് ആക്ടേഴ്സ് മേക്കപ്പ് ധാരാളമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടും ധാരാളമായിട്ട് ലേഡീസ് മേക്കപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്.
അതെ അതെ.
സോ അതിനെ ഒക്കെ ഓവർകം ചെയ്യാനായിട്ട് ഹെർബൽ ഫേഷ്യൽസും നമ്മുടെ ആയുർവേദത്തിലൂടെ ഡെവലപ്പ് ചെയ്ത ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫേഷ്യൽസ് ഒക്കെ നമുക്ക്, അതെ അതെ, നമ്മളൊരു ഷെഡ്യൂൾസ് പറയും.
അതിനൊക്കെ കുറെ ടൈമിൽ ചെയ്യാനാണോ അതോ
കാരണം പല ഫേഷ്യൽ പ്രോബ്ലംസും അതായത് സ്കിൻ പ്രോബ്ലംസും ഈ പലരും മേക്കപ്പ് അധികമായിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും ക്രീമുകൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും വരാറുണ്ട്. സോ അതിനെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് ഹെർബൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയും അതിനുള്ള ഗൈഡൻസ് നമ്മൾ കൊടുക്കുകയും ചെയ്യുമ്പോൾ അതിനെ അവർക്ക് നമുക്ക് ഓവർകം ചെയ്ത് വരാൻ പറ്റും.
ഓവർകം ചെയ്ത് നല്ല സുന്ദരക്കുട്ടന്മാരായിട്ട് നടക്കാൻ പറ്റും.
അതെ അതെ അതെ. അതുപോലെ തന്നെ നമ്മൾ ഈ Ayurveda ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ഓയിലി ഫേസ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് മാറ്റാൻ പറ്റും.
Sanjeevanam ആയുർവേദിക് ഹോസ്പിറ്റലിന്റെ general medicine and neuro science ഹെഡും അതുപോലെ തന്നെ ചീഫ് ഫിസിഷ്യനും കൂടി ആയിട്ടുള്ള അനിൽ ഡോക്ടറാണ് നമ്മുടെ കൂടെയുള്ളത്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഫിസിഷ്യൻ എന്ന് പറയുമ്പോൾ ഏതൊക്കെ രോഗങ്ങളാണ് നമ്മളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇവിടെ വരുന്നത്?
ആയുർവേദത്തിൻ്റെ കണ്ടീഷനിൽ ഏറ്റവും ആദ്യത്തെ ഫസ്റ്റ് വരുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റമാണ്. അപ്പോൾ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റത്തിൽ വരുന്ന ഒട്ടുമിക്ക രോഗങ്ങളെയും ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ന്യൂറോ സയൻസ് ആണ്. അതിൽ പ്രധാനമായിട്ട് പാർക്കിൻസൺസ് ഡിസീസ്, പിന്നെ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പിന്നെ അത് കൂടാതെ സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ നമ്മൾ
വരുന്നുണ്ട്.
വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ള ഈ MND മുതലായ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് കൊടുക്കാൻ സാധിക്കും. പിന്നെ അത് കൂടാതെ ജനറൽ മെഡിസിനിൽ വരുന്ന ഒരു ഏരിയയാണ് skin diseases. Especially chronic skin disease conditions ആണ് നമ്മൾ കൂടുതൽ ഹാൻഡിൽ ചെയ്യുന്നത്. അതായത് ക്രോണിക് എക്സിമ, അതുപോലെ തന്നെ that psoriasis, പിന്നെ സോറിയാറ്റിക് റിലേറ്റഡ് ആയിട്ട് വരുന്ന ആർത്രൈറ്റിസ്, അതുപോലെ തന്നെ ക്രോണിക് ബാക്ക് പെയിൻ, അതായത് ഈ disc bulge, disc prolapse, disc retrolisthesis എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ട്.
അപ്പൊ അതൊക്കെ നമുക്കിപ്പോ സാധാരണ നമ്മൾ പറയാറ് ഓപ്പറേഷൻ ചെയ്യണം അല്ലെങ്കിൽ ഡിസ്ക് മാറ്റണം
അതെ, ആ കണ്ടീഷനെ നമുക്ക് നല്ലോണം ആയുർവേദത്തിൽ മാനേജ് ചെയ്യാൻ പറ്റും.
പറ്റും.
ഓപ്പറേഷൻ തന്നെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയുള്ള ഒരു ഡിസീസാണ് കിഡ്നി റിലേറ്റഡ് ഡിസോർഡേഴ്സ്. അത് CKD നല്ല ഫലവത്തായിട്ട് ആയുർവേദത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ക്രോണിക് ഡയബറ്റിക്സ് കേസസ് എടുത്തു പറയേണ്ട ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഡയബറ്റീസ് കേസസിനെ നമുക്കൊരു പ്രിലിമിനറി സ്റ്റേജ്, അതായത് ഇനിഷ്യൽ ഒരു വരുന്ന അവസ്ഥയിലാണെങ്കിൽ നമുക്കതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഈവൻ പ്രീ ഡയബറ്റീസിനെ നമുക്ക് ഈസി ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റും.
ഓ, അത് ശരി, റിവേഴ്സ് ചെയ്യാൻ പറ്റും.
ക്രോണിക് ഡയബറ്റീസിനെ നമുക്ക് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മളുടെ ഇവിടുത്തെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻസ് എടുക്കുക. എന്ന് വെച്ചാൽ ദൂരെയുള്ളവർ ഇവിടെ വന്ന് ഒരു കൺസൾട്ടേഷൻ കഴിഞ്ഞ് പിന്നെ പോയി അവരെ തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻസ് നമ്മളിവിടെ അവൈലബിൾ ആണ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് ആണ്. ആയുർവേദത്തിൽ ഗൈനക്കോളജി എന്നുള്ളത് പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്, എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല. സോ അവിടുത്തെ, അതായത് കാരണം ഗൈനക്കോളജി എന്ന് പറയുമ്പോൾ PCOD പോലത്തെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ആയുർവേദത്തിൽ ഉണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരിക്കും. സോ അതൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഡോക്ടർ ഹൃദിയാണ് ഈ ഒരു ഡിപ്പാർട്ട്മെന്റിനെ ഹെഡ് ചെയ്യുന്നത്. സോ ഡോക്ടറെ അടുത്ത് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. Hi doctor.
Hi, വരൂ.
ഒരു Ayurveda ഹോസ്പിറ്റലിൽ ശരിക്കും സ്ത്രീരോഗ വിഭാഗം അല്ലെങ്കിൽ ഗൈനക്കോളജി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ കേൾക്കാത്തൊരു സംഭവമാണ്. സഞ്ജീവനം ആയുർവേദിക് ഹോസ്പിറ്റലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പം എത്രത്തോളം നമുക്ക് ഇപ്പം സഞ്ജീവനത്തിൽ നമ്മളിപ്പോൾ 6 വർഷത്തോളമായി ഈ ഒരു വിഭാഗം, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഗൈനക്കോളജിയിലൂടെ ആളുകളെ സർവീസ് ചെയ്യാൻ പറ്റും?
സ്ത്രീരോഗ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് കൂടുതലായിട്ടും ആയുർവേദത്തിൽ എല്ലാവരും പറയാറുണ്ട് പ്രസവരക്ഷയെക്കുറിച്ച് മാത്രമാണ് കേൾക്കുന്നതെന്ന്. ആയുർവേദത്തിൽ സ്ത്രീരോഗത്തിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ആ സ്പെഷ്യാലിറ്റിയിൽ സ്പെഷ്യലൈസ് ചെയ്ത ആളാണ് ഞാൻ. അപ്പം സഞ്ജീവനത്തിൽ ഞാൻ തുടക്കം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആദ്യം വന്നപ്പോൾ കൂടുതലായിട്ടും ഗൈനക്കോളജിക്കൽ ഡിസോർഡേഴ്സ് അതായിരുന്നു ആദ്യം ഞാൻ ഫോക്കസ് ചെയ്തിരുന്നത്. അതിൽ വരുന്ന മെയിൻ രോഗങ്ങൾ polycystic ovarian disease, PCOS, endometriosis, adenomyosis അങ്ങനെയുള്ള രോഗാവസ്ഥകളായിരുന്നു കൂടുതലും കാണുന്നത്. പിന്നീട് കുറച്ച് നാളുള്ള പ്രാക്ടീസിൽ നമുക്ക് പലപ്പോഴും മറ്റ് പല ജനറൽ രോഗങ്ങൾ എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന മൈഗ്രെയിൻസ് അല്ലെങ്കിൽ മേലുവേദന, ഫൈബ്രോമയാൾജിയ അങ്ങനെയുള്ള രോഗാവസ്ഥകളൊക്കെ ആയിട്ട് സ്ത്രീകൾ വരുമ്പോൾ പലപ്പോഴും അവരുടെ ഹോർമോൺസ് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പം മിക്ക സ്ത്രീകൾക്കും ആർത്തവ സംബന്ധമായ ഒരു പ്രോബ്ലത്തിനോടനുബന്ധമായിട്ടാണ് ഈ പല മൈഗ്രെയിനും തൈറോയിഡും അതുപോലെയുള്ള രോഗങ്ങളും ഉണ്ടാവുന്നത്.
അതിൽ തന്നെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഇൻഫെർട്ടിലിറ്റി ശരിക്കും ഭയങ്കര റിസൾട്ട് സഞ്ജീവനത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് കേട്ടു. അപ്പം എങ്ങനെയാണ്, കാരണം ഇൻഫെർട്ടിലിറ്റി ഒക്കെ ആയുർവേദത്തിൽ അത്രയും എത്ര അധികം ചികിത്സകളുണ്ട് എന്നുള്ളത് ആളുകൾക്ക് അറിയില്ല. അപ്പം എങ്ങനെയൊക്കെയാണ് ആ ഒരു ഇൻഫെർട്ടിലിറ്റിയോടനുബന്ധിച്ചിട്ട് നമ്മുടെ ഇവിടുത്തെ ചികിത്സാ രീതികളും കാര്യങ്ങളൊക്കെ?
ഇൻഫെർട്ടിലിറ്റി പലപ്പോഴും എന്തുകൊണ്ട് ഇൻഫെർട്ടിലിറ്റി എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കിക്കാണേണ്ടത്. അപ്പം ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകാൻ കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ. പലപ്പോഴും സ്ത്രീകൾക്ക് ഈ അഡിനോമയോസിസ് ആണെങ്കിലും എൻഡോമെട്രിയോസിസോ PCOSോ ഇതുപോലെയുള്ള രോഗാവസ്ഥകൾ പലപ്പോഴും സ്ത്രീകൾ പലരും നമ്മുടെ അടുത്ത് വരുന്നു കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴായിരിക്കും റിപ്പോർട്ട്സൊക്കെ പഠിച്ച് അവരെ ശാരീരികമായി പരിശോധിച്ചൊക്കെ കഴിയുമ്പോഴായിരിക്കും അവർക്കൊരു പ്രശ്നവും കാണില്ല. പക്ഷെ അവർ വർഷങ്ങളായിട്ട് വന്ധ്യതാ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നീട് നമ്മൾ നമ്മളുടെ നിർബന്ധപ്രകാരം ഹസ്ബൻഡിൻ്റെ റിപ്പോർട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഹസ്ബൻഡിനായിരിക്കും പ്രശ്നം. അപ്പം ഇങ്ങനെയുള്ള വളരെ എന്താ പറയുന്നത് സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുത്ത് അതിന് കറക്ഷൻ, സ്പേം കൗണ്ടിലാണെങ്കിലും മോട്ടിലിറ്റിയിലുള്ള കുറവാണെങ്കിലും അങ്ങനെയുള്ള പ്രോബ്ലംസിനൊക്കെ നമ്മൾ മെഡിസിൻസ് കൊടുത്ത് ട്രീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഡെഫിനറ്റായിട്ടും ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഔട്ട്കം ഉണ്ടാവും.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം തന്നെ ആയുർവേദത്തിൽ പീഡിയാട്രിക് എന്ന് പറയുമ്പം പല ആളുകൾക്കും അറിയാത്തത് തന്നെയാണ്. അപ്പം ഡോക്ടർ നന്ദു ആണ് ഇവിടുത്തെ പീഡിയാട്രിക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ ഡോക്ടർ. അപ്പം ഡോക്ടറെ അടുത്ത് നമുക്കിവിടെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു പീഡിയാട്രിക് സെക്ഷനിൽ ആയുർവേദത്തിൽ വരുന്നത് എന്നുള്ളത് നോക്കാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, നമുക്കിപ്പം പ്രായമായവർക്കാണ് ആയുർവേദം എന്ന് പറയാറുണ്ട്. ചെറിയ കുട്ടികൾക്ക് ആയുർവേദത്തിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന, അല്ലെങ്കിൽ ആയുർവേദം വേണം എന്നുള്ളതൊന്നും അറിയില്ല ആളുകൾക്ക്. അപ്പം എങ്ങനെയാണ് നമ്മുടെ സഞ്ജീവനത്തിലെ പീഡിയാട്രിക് സെക്ഷനും നമ്മുടെ പിള്ളേരുടെ ഈ പറയുന്ന പോലെ ആയുർവേദത്തിന്റെ ഒരു യൂസേജ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
കുട്ടികൾക്ക് ആയുർവേദം ഇല്ല എന്നുള്ളൊരു തെറ്റായ ഒരു ധാരണയാണ്. കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ആയുർവേദം ഫലപ്രദമാകുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് രോഗങ്ങളുടെ ഒരു പുനരാവർത്തനം വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കുട്ടികളിൽ ആയുർവേദം വളരെ ഫലപ്രദമാണെന്ന് പറയാനുള്ള കാരണം. ഇപ്പോൾ സഞ്ജീവനത്തിലെ ബാലരോഗ ചികിത്സാ വിഭാഗം മറ്റ് ശാസ്ത്രങ്ങളുള്ളതുപോലെ തന്നെ ആയുർവേദങ്ങളിലും സ്പെഷ്യാലിറ്റികളുണ്ട്. അതുപോലെ ഒന്നാണ് ബാലരോഗ ചികിത്സാ വിഭാഗം അല്ലെങ്കിൽ കൗമാരവൃത്തി എന്ന് പറയുന്നത്. ഈ കൗമാരവൃത്തി വിഭാഗത്തിൽ ജനനം മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള രോഗാവസ്ഥകളെയും അവരുടെ ചികിത്സയുമാണ് നമ്മൾ നൽകി പോകാറുള്ളത്.
അപ്പം ശരിക്കും പറഞ്ഞാൽ 1 വയസ്സ് മുതൽ നമ്മൾ 16 വയസ്സ് വരെ എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ് അതിൽ വരുന്നത്?
അതെ, സാധാരണഗതിയിൽ ഈ ഒരു അവസ്ഥയിലുണ്ടാകുന്ന ശാരീരികമായിട്ടും മാനസികപരമായിട്ടുള്ള സിസ്റ്റം ബേസുള്ള അസുഖങ്ങളും അവയുടെ മാനേജ്മെൻറ്റും, അതുകൂടാതെ തന്നെ സ്പെഷ്യാലിറ്റി ചികിത്സകളുണ്ട്. സ്പെഷ്യാലിറ്റി ചികിത്സകൾ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളിൽ സ്ഥിരമായി കണ്ടുവരുന്ന റിക്കറൻറ്റ് ഇൻഫെക്ഷനുകൾ. അപ്പോൾ റിക്കറൻറ്റ് ഇൻഫെക്ഷനുകളുടെ മാനേജ്മെൻറ്റിനുള്ള സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ, അതുപോലെ സ്കിന്ന് ഇമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ, നമ്മളുടെ ബ്രെയിൻ ഏറ്റവും പ്രധാനമാണ് കുട്ടികളുടെ ഒരു ബുദ്ധി വളർച്ച എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ബ്രെയിനുമായിട്ട് ഉണ്ടാകുന്ന അസുഖങ്ങളുടെ ഉള്ള സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ, ബിഹേവിയറൽ ക്ലിനിക്, അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റൽ ഡിലേ ക്ലിനിക്. ഇപ്പോൾ ഈ ഓട്ടിസം പോലെയുള്ള രോഗങ്ങളായിക്കോട്ടെ, ഡെവലപ്മെൻറ്റൽ ഡിലേ ആയുള്ള രോഗങ്ങളായിക്കോട്ടെ, കേവലം ഒരു ഔഷധ ചികിത്സ മാത്രമല്ല, ഔഷധവും അതോടൊപ്പം തന്നെ കേരളീയ Panchakarma യും അനുബന്ധ ചികിത്സകളായ ഡയറ്റ്, അതുപോലെ തന്നെ യോഗ, ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി എല്ലാം ഒരു സംയോജിപ്പിച്ചുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ് സഞ്ജീവനത്തിലുള്ളത്.
അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് Sanjeevanam ആയുർവേദിക് ഹോസ്പിറ്റലിലെ നാച്ചുറോപ്പതി ഡോക്ടറായിട്ടുള്ള ഡോക്ടർ അരവിന്ദാണ്.
അതെ.
ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് എന്തൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ വരുന്നത് Sanjeevanam ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ട്
ഇപ്പം ഞാനിവിടുത്തെ സഞ്ജീവനത്തിലെ, അതായത് നാച്ചുറോപ്പതി വിഭാഗം നോക്കുന്നത്, അതായത് ഡയറ്റ്, അതോടൊപ്പം ഈ യോഗ, ആ വിഭാഗത്തിലായിരിക്കും ഞാൻ വരിക. അപ്പോൾ ഡയറ്റ് എന്ന വിഭാഗത്തിൽ ഓരോരുത്തർക്ക് ഇപ്പോൾ അവരവരുടെ കണ്ടീഷൻ അനുസരിച്ച് ഇൻഡിവിജ്വലായിട്ടാണെങ്കിലും ഗ്രൂപ്പായിട്ടാണെങ്കിലും, ഇപ്പോൾ ചിലർക്ക് നടുവേദന, മുട്ടുവേദന, ആ പ്രശ്നത്തിനനുസരിച്ചുള്ള യോഗ അസൈൻ ചെയ്ത് അതിനനുസരിച്ച് അവർ ചെയ്യിക്കുക എന്നാണ് ഡയറ്റ് യോഗ വിഭാഗത്തിൽ ഞാൻ ചെയ്യുന്നത്.
വരുന്നത്?
ഡയറ്റിലാണെങ്കിലും ശരി, ഡയറ്റിനകത്ത് ഓരോരുത്തർക്കും ഓരോരോ കണ്ടീഷൻസ് വരുന്നുണ്ട്. ആ കണ്ടീഷൻസ് അനുസരിച്ച് അവർക്ക് എന്തൊക്കെ കഴിക്കാൻ, കഴിച്ചുകൂടാ, അതിനനുസരിച്ച് ഉള്ള ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ ആയിരിക്കും ഇവിടെ കൊടുക്കുന്നത്.
ശരിക്കും ഈ ഡയറ്റ് പ്ലാൻ എന്ന് പറയുമ്പം നമുക്ക് ഓൾറെഡി ആയുർവേദമാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതിനെയും കൂടെ ക്ലബ് ചെയ്തുകൊണ്ടാണോ?
ആയുർവേദവും നാച്ചുറോപ്പതിയുടെ ക്ലബ്ബ് ചെയ്തിട്ടുള്ള ഒരു മിക്സഡ് ആയിട്ടുള്ള രീതിയായിരിക്കും.
ക്ലബ്ബ് ചെയ്തിട്ടാണ് വരുന്നത്. ഓക്കെ ഓക്കെ. അപ്പം സാധാരണ ഇപ്പോൾ യോഗ ചെയ്യാന്ന് പറയുമ്പം അതൊരു യോഗ ഇൻസ്ട്രക്ടർ എന്നുള്ള രീതിയിലാണ്. അപ്പം നമുക്ക് പക്ഷേ ഇവിടെ ഒരു ഡോക്ടറും കൂടിയാണ്. ഡോക്ടറുടെ ഇൻസ്ട്രക്ടേഴ്സ് വേറെ ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും ഒരു ഡോക്ടറുടെ നേതൃത്വത്തിലാണ് യോഗ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
സോ അപ്പം അതെങ്ങനെയാണ്, എത്രത്തോളം നമുക്ക് പേഷ്യൻസിന് കൂടുതൽ സർവീസ് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് ട്രീറ്റ്മെന്റ്സ് കൊടുക്കാൻ പറ്റും?
അതെ അതെ. ഇപ്പോൾ സാധാരണ ഒരു ഗ്രൂപ്പ് സെഷനായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കണ്ടീഷൻസ് വരും. അപ്പോൾ ഈ കണ്ടീഷൻസിനനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി ഓരോരുത്തർക്കും കൊടുക്കേണ്ട വരും. അപ്പോൾ കഴുത്ത് വേദന ഉള്ളവരാണെങ്കിലും മുട്ടുവേദന ഉള്ളവരാണെങ്കിലും അവർക്ക് ഓരോ ടൈപ്പ് തെറാപ്യൂട്ടിക് യോഗമാണ്. യോഗ തന്നെ ഒരുപാട് ടൈപ്പുകളുണ്ട്. അതായത് ഹതയോഗയുണ്ട്, അതോടൊപ്പം തന്നെ തെറാപ്യൂട്ടിക് യോഗ. തെറാപ്യൂട്ടിക് യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന കണ്ടീഷന് ഇന്ന ഇന്ന ആസനാസ് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അതോടൊപ്പം ഒബേസിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ പവർ യോഗ, അയ്യങ്കാർ യോഗ. അയ്യങ്കാർ യോഗ എന്ന് പറഞ്ഞാൽ പ്രോപ്സ് വെച്ച് യോഗ ആസനാസ് ചെയ്യിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് രീതികൾ ഓരോരോ പേഷ്യൻസിനും ഓരോ രീതിയിൽ ചെയ്യും.
കസ്റ്റമൈസ്ഡ് ആണ് യഥാർത്ഥത്തിൽ.
അതെ അതെ അതെ
ഓക്കെ ഓക്കെ, അതാണ് എടുത്തു പറയേണ്ടത്. നമ്മൾ സാധാരണ ഒരു യോഗ ഇൻസ്ട്രക്ടറുടെ അടുത്ത് പോയിട്ട് ഒരു നോർമൽ എല്ലാവർക്കും കൂടിയുള്ള യോഗയല്ല, ഇവിടെ വരുമ്പോൾ നമുക്കൊരു കസ്റ്റമൈസ്ഡ് യോഗയാണ്. നമ്മുടെ ആരോഗ്യത്തിന് എന്താണോ ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റ് പ്ലാനും കൂടെ നമ്മൾ ചെയ്യുന്നു.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Sanjeevanam ആയുർവേദിക് ഹോസ്പിറ്റലിന്റെ ഫിസിയോതെറാപ്പി വിഭാഗത്തിലാണ്. അപ്പം നമ്മുടെ കൂടെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് 3 ഡോക്ടേഴ്സാണ് ഉള്ളത്. നമ്മുടെ ലൈഷ ഡോക്ടറും അതുപോലെ തന്നെ ലിജിയ ഡോക്ടർ, അതുപോലെ കേശവദേവ് ഡോക്ടറും കൂടെ ഉണ്ട്. നമസ്കാരം.
നമ്മൾ ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളങ്ങനെ ആയുർവേദിക് ഹോസ്പിറ്റലുകളിൽ അധികം കാണാറില്ല. അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ നമ്മുടെ സർവീസസും കാര്യങ്ങളും?
ഇത് നമ്മളുടെ ഫിസിയോതെറപ്പി യൂണിറ്റ് ആണ്. ഈ Sanjeevanam Ayurveda hospital along with Ayurveda നമ്മളൊരു കോമ്പിനേഷൻ ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇവിടെ കൊടുക്കുന്നത്. ഫിസിയോതെറപ്പിയിലാണെങ്കിൽ ഇത് നമ്മൾ എസ്പെഷ്യലി ഇത് ഇലക്ട്രോതെറപ്പി ഡിപ്പാർട്ട്മെൻറ്റ് സെക്ഷനാണ്. ഇവിടെ നമ്മളുടെ പെയിൻ ആൻഡ് ഇൻഫ്ലമേഷൻ റിലീവ് ചെയ്യുന്നതിനുള്ള machines like IFT, ultrasound stimulation, all kind of techniques and some hands on ടെക്നിക്സും, പിന്നെ നമ്മൾക്ക് എന്താ പറയുന്ന സ്പാസം റെഡ്യൂസ് ചെയ്യാനായിട്ട്, മസിൽ സ്പാസം അതൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ടുള്ള കുറച്ച് മയോഫേഷ്യൽ റിലീസ് ആൻഡ് മാനിപ്പുലേഷൻസ് എല്ലാം കൊടുക്കുന്ന ഒരു സെക്ഷനാണ് ഇത് നമ്മൾക്ക്.
സെക്ഷനാണ്. ഓക്കെ.
ഇത് കൂടാതെ ഓർത്തോ കണ്ടീഷൻസ് കൂടാതെ നമ്മളിവിടെ ന്യൂറോ പീഡിയാട്രിക് കേസസ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
Sanjeevanam ആയുർവേദിക് ഹോസ്പിറ്റലിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഇന്നുള്ളത് സത്യസായി ഇൻസ്റ്റിറ്റ്യൂട്ട് ബാംഗ്ലൂരിലെ സീനിയർ ന്യൂറോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ജോഷി സാറാണ്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഇവിടെ സഞ്ജീവനത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ്, എസ്പെഷ്യലി ആയുർവേദം, അപ്പം എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ്?
ഉം. എനിക്ക് GI problems ആയിട്ട് കുറച്ച് നാളായി അലോപ്പതിക് ട്രീറ്റ്മെൻറ്റൊക്കെ ട്രൈ ചെയ്തതാണ്. പിന്നെ ഞാൻ ഇവിടെ എൻ്റെ സിസ്റ്ററെ വിസിറ്റ് ചെയ്യാൻ വന്നതാണ് കൊച്ചിയിൽ. അപ്പോൾ സിസ്റ്ററിൻ്റെ കൂടെ റെക്കമെൻഡേഷനിൽ ഇവിടെ വന്ന് താമസിച്ച് ഒരാഴ്ചയായി. ഇപ്പോൾ നല്ല ഡോക്ടേഴ്സും നല്ല ഹോംലി എൻവയർമെൻറ്റുമാണ് ഇവിടെ. ഫാമിലി മെമ്പറിനെ പോലെ നോക്കുന്നു. നല്ല സ്ഥലവും നല്ല എയർ ക്വാളിറ്റിയും എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഇതുമാതിരി ആയുർവേദിക് Hospital ഞാൻ കണ്ടിട്ടില്ല.
യെസ്,
ഒരാഴ്ച ചികിത്സ കഴിഞ്ഞു, ഇനി ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ പൂർത്തിയാവും. അപ്പം എല്ലാം ശരിയായിട്ട് പോകണമെന്നാണ് കരുതുന്നത്. ഉം.
തീർച്ചയായിട്ടും. പിന്നെ നമ്മളിപ്പം ഓൾറെഡി മോഡേൺ മെഡിസിൻ ആണ്.
ഉം. ഉം.
അപ്പം അതിൽ നിന്ന് ആയുർവേദം എന്ന് പറയുമ്പം ഓരോ ഡിപ്പാർട്ട്മെന്റിൽ ഓരോ ഫീൽഡിനും അതിൻ്റെതായ നല്ല വശങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പം എങ്ങനെയാണ് ആയുർവേദത്തിലോട്ട് വരുമ്പം ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു മാറ്റം എന്ന് പറയുമ്പം?
ഉം. ഉം. അതായത് ക്രോണിക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിനൊക്കെ അലോപ്പതിയിൽ നമുക്ക് മരുന്നുകളെല്ലാം ടോക്സിക്കാണ്. വളരെ സ്ട്രോങ് മെഡിസിൻസാണ്. ആൻറ്റി ക്യാൻസറിനൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിന് കൊടുക്കുന്നത്. ആയുർവേദത്തിൽ ക്രോണിക് ഇൽനെസ്സിന് പറ്റിയത് ആയുർവേദമാണ് ആക്ച്വലി. ഓട്ടോ ഇമ്മ്യൂൺ പ്രോബ്ലംസും അല്ലാത്ത പ്രോബ്ലംസൊക്കെ, ന്യൂറോ ഡിജനറേറ്റീവ് പ്രോബ്ലംസിനൊന്നും ഇതുവരെ നമ്മുടെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. ഞങ്ങൾ റെഗുലറായിട്ട് പേഷ്യൻസിന് റെഫർ ചെയ്യാറുണ്ട് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിന്. സോ ഏതാണ് വർക്കാവുകയെന്ന് വെച്ചാൽ അതാണ് ട്രൈ ചെയ്യേണ്ടത്.
ഇനി നമ്മുടെ കൂടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഡോക്ടർ പ്രദീപാണ് ഇവിടെ ഉള്ളത്. Hi sir.
Hello.
Hi doctor, how is your experience in Sanjeevanam Hospital, especially Ayurveda and everything?
Yeah, so far it's been great. As I said, we can continue allopathic medicine as well while you are here. I don't have to stop my primary treatment and also take Ayurvedic medicine while I'm here. So far it's been great. The doctors and nurses are here every day to monitor and make sure you're progressing nicely. So far I've been having a good experience here.
How do you know about Sanjeevanam Ayurvedic Hospital?
I researched online about different facilities here. This one I liked it because of the location, closer to Cochin, easy for travel. And this facility is very, located on the top of a hill with very good views. And it has very good reviews. So that's how I chose this.
നമ്മൾ ഇത്ര നേരം Sanjeevanam ആയുർവേദിക് ഹോസ്പിറ്റലിന്റെ ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് പ്രത്യേകതകളും എല്ലാം കണ്ടു. അപ്പൊ ഇനി നമ്മുടെ കൂടെ സംസാരിക്കുന്നത് Sanjeevanam ആയുർവേദിക് ഹോസ്പിറ്റലിന്റെ സ്ഥാപകനായിട്ടുള്ള AV Anoop സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും Sanjeevanam ഹോസ്പിറ്റലിൽ നമ്മൾ ഒരുപാട് പ്രത്യേകതകൾ കണ്ടു. എങ്ങനെയാണ് ഒരു ആയുർവേദിക് ഹോസ്പിറ്റൽ എന്നുള്ളൊരു പ്രചോദനം, ശരിക്കും ഒരു കൾച്ചറും കൂടിയാണത്. അപ്പം എങ്ങനെയാണ് അത്തരത്തിലേക്ക്, കാരണം അതൊരു 5 സ്റ്റാർ ലെവലും കൂടിയാണ്, അത് എടുത്ത് പറയണം, അത് കാണുന്ന കാണികൾക്കും കൂടെ മനസ്സിലാവും. കാരണം ഒരു 5 സ്റ്റാർ ലെവലിൽ ഒരു ആയുർവേദിക് ഹോസ്പിറ്റൽ എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട്.
അത് കുറേ കാലം കൊണ്ട് എടുത്തൊരു തീരുമാനമാണ്. കാരണം ഞങ്ങളുടെ പ്രധാന ഉൽപ്പന്നം മെഡിമിക്സ് സോപ്പാണ്. അത് Ayurveda സോപ്പാണ്. ലോകം മുഴുവൻ ആയുർവേദം എന്നുള്ള പേര് ഉപയോഗിച്ചുകൊണ്ടാണ് മെഡിമിക്സ് എത്തുന്നത്. അപ്പോൾ ആയുർവേദത്തിനും അതിലൂടെ ഗുണം കിട്ടി. മെഡിമിക്സും ഇന്ന് കാണുന്ന നിലയിലേക്ക് വളരുന്നത് ആയുർവേദത്തിലൂടെയാണ്. അപ്പോൾ ആയുർവേദത്തിന് എന്തെങ്കിലും തിരിച്ചു കൊടുക്കുക എന്നൊരു ഉദ്ദേശം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മെഡിമിക്സിൻ്റെ ഫൗണ്ടർ ഡോക്ടർ സിദ്ധനും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിന് ഒരു സ്മാരകമെന്ന നിലയിൽ കൂടിയാണ് ഞാനിത് ആലോചിച്ചത്. പിന്നെ വിദേശത്തൊക്കെ പോകുമ്പോൾ അവിടുത്തെ ഒരു നിലവാരം, പ്രത്യേകിച്ച് ഹൈജീൻ ആയാലും ട്രീറ്റ്മെൻറ്റ് മെത്തേഡുകളിലൊക്കെ ആളുകളുടെ ചില പ്രതീക്ഷകളുണ്ട്. അപ്പോൾ വിദേശികളൊക്കെ ആയുർവേദം എന്ന് പറയുമ്പോൾ പലപ്പോഴും നെറ്റി ചുളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇവിടെ ഒരു സാധാരണ ഹോസ്പിറ്റലല്ല, അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു.
അതെ അതെ,
അപ്പോൾ ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ട്രീറ്റ്മെൻറ്റ് രാവിലെയും വൈകുന്നേരം ഓരോ മണിക്കൂർ ചെയ്യുന്ന ഒരു പേഷ്യൻറ്റിന് ബാക്കി സമയം മുഴുവൻ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. അത് അവരവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഫെസിലിറ്റീസ് ഇവിടെയുണ്ട്. സിനിമാ തിയേറ്റർ അടക്കമുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന അതാണ്, നമ്മളിപ്പോൾ വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്നതിന് പോലെ തന്നെ വർക്ക് ഫ്രം ഹോസ്പിറ്റൽ എന്ന് പറയാം, ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാം.
യാതൊരു മടിയും കൂടാതെ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവനവൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള സാധ്യത ഇവിടെയുണ്ട്.
അതാണ് ആ ഒരു ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പം ശരിക്കും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ തന്നെ ഈ ഓഫീസ് സ്പേസ് എന്നുള്ളത് ഒരു നോർമൽ ഓഫീസ് സ്പേസ് അല്ല, ഒരു കോർപ്പറേറ്റ് ലെവൽ ഓഫീസ് സ്പേസ് തന്നെയാണ് നമ്മളിവിടെ ബിൽഡ് ചെയ്തേക്കുന്നത്. അപ്പം അത്തരത്തിലൊക്കെയുള്ളൊരു കോൺസെപ്റ്റിലോട്ട് അല്ലെങ്കിൽ അത് ആ ഒരു ധൈര്യം എങ്ങനെയാണ് അതൊക്കെ?
ഇപ്പം ധൈര്യം എന്ന് പറഞ്ഞത് ലാഭം ഉണ്ടാക്കുക എന്ന് മാത്രമല്ലല്ലോ, ലാഭം അല്ല അതിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇതൊരു വ്യത്യസ്ത മോഡലാണ്. ആയുർവേദത്തെ തന്നെ മറ്റൊരു നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ള ഒരു ആഗ്രഹമാണത്. അത് സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ആളുകളും അങ്ങനെയാണ്. വ്യത്യസ്ത മേഖലകളിൽ വളരെ ഉയർന്ന വലിയ സ്ഥാനങ്ങളുള്ള ഉദ്യോഗസ്ഥന്മാർ വരുന്നുണ്ട്, ബിസിനസ്സുകാർ വരുന്നുണ്ട്, ഫിലിം സെലിബ്രിറ്റീസ് ധാരാളം വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്താണോ അവരുടെ മനസ്സിലുള്ളത് അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, പ്രൈവസി ഉണ്ട്. പിന്നെ അതിനനുസരിച്ചുള്ള സ്റ്റാഫാണ്, അവരെയൊക്കെ വേണ്ട രീതിയിൽ പരിചരിക്കാനുള്ള സ്റ്റാഫ് നമുക്കുണ്ട്.
അതെ,
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും ഇവിടെ വരും, മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 2 തവണയൊക്കെ ഇവിടെ വരും. പലപ്പോഴും ഒരു പേഷ്യൻ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാനിവിടെ താമസിച്ച് പേഷ്യൻസിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്ത്. അപ്പോൾ പല കാര്യങ്ങളും എനിക്ക് കിട്ടുന്നുണ്ട് അതിൽ നിന്ന്. അതാണ്. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ ഒരു ഡീല് ഇവിടെ വെച്ച് നടത്തി. നീലഗിരീസ് എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു ബ്രാൻഡുണ്ട്. അപ്പോൾ അത് ഫ്യൂച്ചർ ഗ്രൂപ്പിൻ്റെ കയ്യിലാണ്. അത് ഇവിടെ നിന്നാണ് പലതവണ ഇവിടെ ചർച്ച ചെയ്തിട്ടാണ് ഞങ്ങൾ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെയർമാൻ ബിയാനി പറഞ്ഞത് അതാണ്. അദ്ദേഹം 2000-ലധികം ഡീല് നടത്തിയിട്ടുള്ള ആളാണ് പല സ്ഥലങ്ങളിലും. പക്ഷെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഇങ്ങനെ ഒരു ഡീല് നടത്താൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ കാരണം അതുപോലെ സാധിക്കും എന്നുള്ളതാണ്. എന്ത് കാര്യത്തിനും ഇവിടെ സാധിക്കും എന്നുള്ളതാണ് ഞാൻ തെളിയിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും. കാരണം എപ്പോഴും മെഡിമിക്സ് നമ്മുടെ മുന്നിലൊരു അത്ഭുതം തന്നെയാണ്. സോപ്പുകളിൽ നിന്ന് ഒരുപാട് ഡിഫറൻസ് നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നൊരു സോപ്പാണ്. അതുപോലെ തന്നെയാണ് Sanjeevanam ഹോസ്പിറ്റൽ. കാരണം ഒരു ആയുർവേദം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൾച്ചറും കൂടിയാണ്. തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഒരു കൾച്ചറിനെ ഏറ്റവും ബെസ്റ്റായിട്ട് ലോകത്തിന് മുന്നിലേക്ക് കാണിക്കാനായിട്ട് അതിനൊരു 5 star level, 5 star level എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു ഹൈജീനിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ സർവീസ് വൈസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വൈസ് എങ്ങനെ നോക്കിയാലും അതിനെ ഒരു 5 സ്റ്റാർ ലെവലിലോട്ട് എത്തിച്ചു എന്നുള്ളത് വളരെ അഭിമാനം അർഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം സഞ്ജീവനത്തിന് ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you sir, thank you.
Thank you, thank you.